മമ്മൂട്ടിയുടെ പുത്തൻ ചിത്രങ്ങളുമായി ഫാഷൻ ഫോട്ടോഗ്രാഫർ ഷാനി ഷാക്കി. നിമിഷങ്ങൾക്കിടയിലെ നിമിഷങ്ങൾ എന്ന അടിക്കുറിപ്പോടെയാണ് ഷാനി ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ബോസ്, രാജാവ് എന്നീ ഹാഷ്ടാഗുകൾക്കൊപ്പമായിരുന്നു ചിത്രങ്ങൾ. ചിത്രങ്ങളും മമ്മൂട്ടിയുടെ പുതിയ ലുക്കും നിമിഷങ്ങൾക്കുള്ളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഓഫ് വൈറ്റ് കോസ്റ്റ്യൂമിൽ സ്റ്റൈലിഷ് ആയിട്ടാണ് മമ്മൂട്ടി ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഓറഞ്ച് നിറത്തിലുള്ള സ്നീക്കേഴ്സ് ആണ് പെയർ ചെയ്തിരിക്കുന്നത്. മമ്മൂട്ടിയുടെ കാൻഡിഡ് ഭാവങ്ങൾ ചിത്രങ്ങളിൽ കാണാൻ സാധിക്കും. വലിയ ആവേശത്തോടെയാണ് ആരാധകർ ചിത്രങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഇന്നത്തെ ദിവസം മമ്മൂട്ടി എടുത്തു എന്നാണ് ഒരു ആരാധകന്റെ കമന്റ്. അതുപോലെ തന്നെ രാജാവ് തിരിച്ചു വന്നെന്ന് പറയാൻ പറഞ്ഞു എന്ന മാസ് കമന്റും മറ്റൊരാൾ കുറിച്ചിരിക്കുകയാണ്. അടുത്തിടെ ചികിത്സയുടെ ഭാഗമായി സിനിമയിൽ നിന്ന് ചെറിയ ഇടവേള എടുത്തിരിക്കുകയായിരുന്നു മമ്മൂട്ടി. സിനിമയുടെ തിരക്കുകളിൽ നിന്നെല്ലാം മാറി വിശ്രമത്തിലായിരുന്നു അദ്ദേഹം. സോഷ്യൽ മീഡിയയിലും താരം സജീവമായിരുന്നില്ല. അതിനിടെയാണ് ആരാധകർക്ക് സർപ്രൈസായി മമ്മൂട്ടിയുടെ ഈ പുതിയ ചിത്രം എത്തിയിരിക്കുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇത് വളരെ പെട്ടെന്നാണ് വൈറലായിരിക്കുന്നത്. പുതിയ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.